Malayalam mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനും മിമിക്രി കലാകാരനുമായിരുന്നു കൊല്ലം സുധി. 2023 ജൂൺ 5-നായിരുന്നു വാഹനാപകടത്തിൽപ്പെട്ട് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഇന്നും മനംനൊന്ത് ജീവിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് മക്കളും. കൊല്ലം സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ചില സംഘടനകൾ ചേർന്ന് കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനും രണ്ട് മക്കൾക്കും കൂടെ ഒരു വീട് പണിത് കൊടുത്തത്. സുധീലയം എന്നായിരുന്നു വീടിന് അവർ പേരും നൽകിയത്. കുറച്ചു ദിവസം മുമ്പായിരുന്നു കൊല്ലം സുധിയുടെ വീടായ സുധീലയം എന്ന വീടിന്റെ പാലുകാച്ചൽ ചടങ്ങും പൂർത്തിയാക്കിയത്. ഇതിന് പിന്നാലെ സുധിയുടെ ഭാര്യ രേണു വീടിനെ കുറിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. സുധീലയം വീടിന്റെ ഹോം ടൂർ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലായി. നിരവധി പേരായിരുന്നു രേണുവിനും മക്കൾക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. എന്നാൽ ഒരു വിഭാഗം വളരെ മോശമായ രീതിയിലായിരുന്നു കമന്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടെത്തിയത്. രേണു വീണ്ടും വിവാഹം കഴിക്കുമോ? ഈ വീട് ആരുടെ പേരിലാണ്? രേണു ഇനി മൂത്ത മകനെ ഉപേക്ഷിക്കുമോ? എന്നൊക്കെയായിരുന്നു പലരും കമന്റ് ബോക്സിലൂടെ ചോദിച്ചത്. ഇപ്പോഴിതാ ഇതിനുള്ള പ്രതികരണം അറിയിച്ചുകൊണ്ട് രേണു തന്നെ രംഗത്തെത്തി. രേണു വീഡിയോയിൽ തന്റെ വീടിന്റെ വിശേഷങ്ങളും സുധിച്ചേട്ടനില്ലാത്തതിന്റെ വിഷമവും പറയുന്നുണ്ട്. നിരവധി പേരാണ് താരത്തിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. രേണുവിന്റെ വാക്കുകളിങ്ങനെ: എല്ലാം സുധിച്ചേട്ടന്റെയും ദൈവത്തിന്റെയും അനുഗ്രഹം. സുധിച്ചേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു വീട് തന്നെ ഞങ്ങൾക്ക് ലഭിച്ചത്. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് മാത്രമേ ഞങ്ങൾ ചെയ്തുള്ളൂ. മറ്റൊരു ടെൻഷനും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. എല്ലാം മറ്റുള്ളവരായിരുന്നു ചെയ്തു തന്നത്. അതിലൊക്കെ ഒരുപാട് നന്ദി. സുധിച്ചേട്ടനോടുള്ള സ്നേഹമാണ് അവരെല്ലാവരും പ്രകടിപ്പിച്ചത്. ചെറിയൊരു വീട് വെക്കണം എന്നായിരുന്നു എന്റെയും സുധിച്ചേട്ടന്റെയും ആഗ്രഹം. ആ വീട്ടിൽ ഞാനും സുധിച്ചേട്ടനും ഞങ്ങളുടെ രണ്ട് മക്കളും. എന്നാൽ ഇത്രയും വലിയൊരു വീട് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് സന്തോഷം. ചെയ്തു തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. വീട്ടിലെ പല ഉപകരണങ്ങളും സാധനങ്ങളുമെല്ലാം പലരും സ്പോൺസർ ചെയ്തതാണ്. അതൊക്കെ ആരാ നൽകിയത് എന്ന് പോലും എനിക്കറിയില്ല. അതിലും ഒരുപാട് നന്ദി. ഈ വീട് എന്റെ പേരിലല്ല, എന്റെ മൂത്ത മകന്റെയും ഇളയ മകന്റെയും പേരിലാണ് എന്നൊക്കെയായിരുന്നു രേണു വളരെയധികം സന്തോഷത്തോടെ ആരാധകരുമായി പങ്കുവച്ചത്. ഇതിന് പിന്നാലെ രേണു ഒരു സങ്കട വാർത്ത കൂടെ പുറത്തുവിട്ടു. രേണുവിന്റെ വാക്കുകളിങ്ങനെ: കുറച്ചു ദിവസം മുമ്പായി ഞാനൊരു വാർത്ത കണ്ടു. ഞാൻ എന്റെ മൂത്ത മകൻ കിച്ചുവിനെ ഇറക്കി വിട്ടു എന്ന്. എന്തിനാ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നത്? അവൻ എന്റെ മൂത്ത മകനല്ലേ? അവനെ ഞാൻ ഇറക്കി വിടുമോ? അവൻ അവന്റേതായിട്ടുള്ള തിരക്കുകളിലാണ്. അവൻ വലിയ കുട്ടിയല്ലേ? അവൻ സ്വന്തമായൊരു കരിയർ മാർഗവും തിരഞ്ഞെടുത്തിട്ടുണ്ട്, ആനിമേഷൻ. അവനെ പഠിപ്പിക്കുന്നത് ഫ്ലവേഴ്സ് ചാനലാണ്. അവന് അഭിനയത്തിനോട് താല്പര്യമില്ല. എന്നാൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കാനാണ് അവനിഷ്ടം. രേണുവിനെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.